സാർ, നമ്മൾ എപ്പിസോഡ് ഇപ്പൊ തുടങ്ങിയുള്ളൂ. അപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മുടെ കുട്ടികളോട് എല്ലാവരോടും ഒരു ചോദ്യം ചോദിച്ചു. കോമൺ ആയിട്ട് ഈ ഒരു ദിവസം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് റിപ്പബ്ലിക് ഡേ? അപ്പോ ഒരാൾ മാത്രം ഒരുപാട് ധൈര്യത്തോടെ എഴുന്നേറ്റ് ഒരു സംശയമില്ലാതെ പറഞ്ഞു. പലർക്കും ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അപ്പോ സാറിന് എന്താണ് റിപ്പബ്ലിക് ഡേ എന്ന് പറയുന്ന ഒരു ദിവസത്തെ പറ്റി നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്?
കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ കുട്ടി ആരാണ്? എഴുന്നേക്കൂ.
ധ്യാൻ. ആ
എന്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ?
ഇന്ത്യയുടെ നിയമങ്ങളെല്ലാം ഉൾപ്പെട്ട ഒരു
കറക്റ്റ്. ആ നിയമങ്ങൾ അതിന് മുന്നേ ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരയ്ക്ക് പുതിയൊരു നിയമം?
അല്ല അല്ല, ഇനി മുതൽ എപ്പോഴും ഇതേ നിയമം തന്നെ തുടരണം എന്നുള്ള ഒരു ഇതിൽ.
അത് എന്തുകൊണ്ട് അമ്പതിൽ വന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഞാൻ അധികം കുഴപ്പിക്കുന്നില്ല, നിങ്ങളെല്ലാവരും എല്ലാവർക്കും എല്ലാം അറിഞ്ഞോളുന്നില്ല. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ കൂടെ നമുക്ക് കുറച്ചൊക്കെ ഇതുപോലെ നിങ്ങളെപ്പോലുള്ള എത്രയോ കുട്ടികൾക്ക് അറിയാം. പക്ഷേ എവിടേക്കും ഒരു ഡൗട്ടുണ്ട്. ഇതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിനു മുന്നേ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയിരുന്ന റൂൾസ് ആയിരുന്നു.
ആ ആ
ആ റൂൾസിനെ മുഴുവൻ മാറ്റി ഇന്ത്യൻ ഭരണഘടനയാക്കി മാറ്റിയതും ഇന്ത്യയിലെ ജനങ്ങൾക്കുതകുന്നതായിട്ടുള്ള രീതിയിൽ ആ ഭരണഘടനയെ രൂപീകരിച്ചുകൊണ്ട് ഡോക്ടർ അംബേദ്കർ സാബ് ഉണ്ടാക്കിയ ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയത്. അതിന് മുന്നേ ഉണ്ടായിരുന്ന പനിഷ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ പല സിസ്റ്റങ്ങളും ബ്രിട്ടീഷുകാരുടെ റൂൾ പ്രകാരമായിരുന്നു. അതിനെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറാം തീയതിയാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം അന്ന് അത് ആദ്യത്തെ റിപ്പബ്ലിക് ഡേ എന്ന് പറയാമെങ്കിലും നമ്മളെപ്പോഴും വർഷം കണക്ക് കൂട്ടുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തി ആറിന് ആണ് ഫസ്റ്റ് റിപ്പബ്ലിക് ഡേ സെലിബ്രേഷൻ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇത് നേരത്തെ എം ജി എം ജി ഞങ്ങൾ പറഞ്ഞില്ലേ, seventy six, actually seventy sixth ആണിത്.
ആ
ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനൊക്കെ ഉത്തരം പറയുക.
ആ
നിങ്ങളോട് ചോദ്യം ചോദിച്ചിട്ട് ഞാൻ ഉത്തരം പറയാം.
ശ്രമിക്കാം.
ഈ ജനുവരി ഇരുപത്തി ആറിന് ആരാണ് ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുന്നത്?
അറിയില്ല.
മോനൊന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്ക്. റിപ്പബ്ലിക് ഡേ പരേഡ് നമ്മൾ കാണാറില്ലേ?
ആ
ആ
ആ സമയത്ത് അവിടെ രാജ്പഥിൽ വന്ന് ആരാണ് ആ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുന്നത്, ഫ്ലാഗ് പൊക്കുന്നത്?
ആർമിക്കാർ.
നോ. ലാസ്റ്റിൽ വരുന്ന ആളാരാണ്? കുറെ കുതിരകളും അകമ്പ അകമ്പടിയൊക്കെ ആയിട്ട് ഇന്ത്യൻ പ്രസിഡന്റ് ആണ് അവിടെ വരുന്നത്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ആ
അദ്ദേഹമാണ് ആ കൊടി റിപ്പബ്ലിക് ഡേക്ക് ഉയർത്തുന്നത്.
ആ
അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ആരാണ് ഉയർത്തുന്നത്? Prime minister.
Prime minister.
അതെവിടെയാണ്? റെഡ് ഫോർട്ടിനകത്ത്.
Red fort.
ഇനി വേറൊരു കാര്യം, ഒരു ടെക്നിക്കൽ ചോദ്യം. ഈ ഫ്ലാഗ് അന്ന് പ്രൈം മിനിസ്റ്റർ ഉയർത്തുന്നുണ്ടോ കൺഫ്യൂഷനായി. ഫ്ലാഗ് വലിച്ച് കൊടി പൊക്കുന്നുണ്ടോ എന്നിട്ട് ഫ്ലാഗ് പറപ്പിക്കുന്നോ, അതോ അവിടെ കെട്ടിവെച്ചിരിക്കുന്ന ഫ്ലാഗിനെ അൺഫ്ലർ ചെയ്യുകയാണോ ചെയ്യുന്നത്?
ആ, കെട്ടിവെച്ചിരിക്കുന്ന ഫ്ലാഗിനെ.
ഫ്ലാഗ് പൊക്കണ്ടേ?
ആ.
അന്ന് ഇത് ആരാണത് ചെയ്യുന്നത്? പ്രസിഡന്റ്.
ആ.
അദ്ദേഹം കെട്ടിവെച്ചിരിക്കുന്ന ഫ്ലാഗിനെയാണ് വലിച്ച് തുറക്കുന്നത്, പറപ്പിക്കുന്നത്. അതിനെയാണ് അൺഫ്ലർ ചെയ്യുക എന്ന് പറയുന്നത്.
ആ.
നേരെ മറിച്ച് ഇൻഡിപെൻഡൻസ് ഡേക്ക് പ്രധാനമന്ത്രി ഈ കൊടി പൊക്കുകയാണ് ചെയ്യുന്നത്.
ആ.
എന്തുകൊണ്ടാണത്? ഓക്കെ, അധികം സമയം കള. സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്.
ആ.
ഈ പതിനഞ്ചാം തീയതി നമ്മൾ അഭിമാനത്തോടു കൂടി ഇന്ത്യൻ പതാക പൊക്കി പറപ്പിച്ചു.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് ആണ് January twenty six Republic Day.
ആ.
അപ്പോൾ ഓൾറെഡി നമ്മൾ പതാക പൊക്കി പറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻതിന്.
ആ.
അപ്പോൾ ഈ കൊടി തലേദിവസം രാത്രി തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഇന്ത്യൻ ആർമിയുടെ മിലിറ്ററി പോലീസുകാരെ കൊണ്ടുപോയിട്ട് അത് കറക്റ്റായിട്ട് കെട്ടി അവിടെ വെച്ച് ആ കറക്റ്റ് ഒരു അത് കയറുണ്ട്, അത് ഏതാണ് വലിക്കേണ്ടതെന്നുള്ള പ്രസിഡന്റ് ബ്രീഫിംഗ് ഉണ്ടായിരിക്കും. ആ കയറ് പിടിച്ചങ്ങ് വലിച്ചു കഴിഞ്ഞാൽ ഈ കൊടി അങ്ങ് പറക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എവിടെയെങ്കിലും ജനുവരി ഇരുപത്തി ആറിന് കൊടി പൊക്കാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അന്ന് പോയിട്ട് കൊടി പൊക്കരുത്.
ആ.
അവരോട് പറയണം അവിടെ കെട്ടി വെച്ചിരിക്കണം, അത് വെറും പിടിച്ചു വലിക്കാനേ പാടുള്ളൂ.
ആ. ആ.
Now next, what time you Republic Day എന്നുള്ളതിന് ആ കൊടി പൊക്കുന്ന സമയം എത്ര മണിക്കാണ്? കൺഫ്യൂഷൻ. ഓക്കെ, എട്ടര മണിക്കും ഒമ്പത് മണിക്കും ഉള്ളിൽ ജനറലി എല്ലാ സ്ഥലങ്ങളിലും കൊടി അൺഫ്ലർ ചെയ്ത് പറപ്പിക്കണം.
ആ. ആ.
എന്തുകൊണ്ട്? കാരണം പ്രസിഡന്റ് അവിടെ വന്ന് കൊടി പൊക്കുന്നത് കാലത്ത് പത്ത് മണിക്കാണ്. അതിനു മുന്നേ ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളിലെയും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെയും കൊടി പൊങ്ങിയിരിക്കണം.
ആ. ആയ. ആ.
അവസാനമായിട്ട് പൊങ്ങുന്നതായിരിക്കും രാഷ്ട്രപതി അവിടെ പൊക്കുന്ന കൊടി.
പ്രസിഡന്റ്. കൊടി.
സോ ഇതിന് ടൈമുണ്ട്. അല്ല നിങ്ങൾക്ക് തോന്നുന്ന പോലെ പത്ത് മണിക്ക് ശേഷം പതിനൊന്ന് മണിക്കൊന്നും കൊടി പൊക്കാൻ പറ്റില്ല.
ആ. ആ.
ഓക്കെ, അത് മനസ്സിൽ മൈൻഡിൽ വെച്ചോളാം.
ആ.
ഇതിന് ടൈമുണ്ട്. അപ്പം അതുകൊണ്ട് ഒമ്പത് മണിക്ക് മുന്നേ നമ്മളെല്ലാം പൊക്കി കഴിഞ്ഞിരിക്കും, ബാക്കിയുള്ളതെല്ലാം.
ആ.
അത് കഴിഞ്ഞ് നമ്മൾ റിപ്പബ്ലിക് ഡേ പരേഡ് കാണാൻ വേണ്ടി ടി വിക്ക് മുമ്പിലിരിക്കും, അവിടെ ചെല്ലും. ഇപ്പം ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയോ ഒരുവിധം?
ആ. ആ, ക്ലിയറായി.
Okay, very good.
കുട്ടികളുടെ
മോനെനിക്ക്.
Thank you sir.
മാത്രമല്ല ഞങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ആയി.
അതെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.